സ്റ്റണ്ട് കൊറിയോഗ്രാഫർ എസ്.എം. രാജുവിന്റെ അപകട മരണത്തിൽ സംവിധായകൻ പാ രഞ്ജിത്തിനെതിരെ കേസെടുത്തു പോലീസ്. രഞ്ജിത്തിന് പുറമെ സംഘട്ടന സംവിധായകൻ വിനോദ്, നീലം പ്രൊഡക്ഷൻസിന്റെ മാനേജർ രാജ്കമൽ, കാർ ഉടമയായ പ്രഭാകരൻ എന്നിവർക്കെതിരെയാണ് തമിഴ്നാട് കീഴയ്യൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അസ്വാഭാവിക മരണത്തിനായിരുന്നു മുൻപ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. IPC section 194 പ്രകാരമായിരുന്നു കേസ്. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ BNSന്റെ 289, 125, 106 വകുപ്പുകൾ ചേർത്ത് കേസ് പുതുക്കി. ഷൂട്ടിങ്ങിന് സിനിമാ സംഘം അനുമതി വാങ്ങിയിരുന്നതായി നാഗപട്ടണം SP S Selvakumar പറയുന്നു. പോലീസ് സുരക്ഷയും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സംഘട്ടന രംഗത്തിന്റെ ചിത്രീകരണത്തിന് അനുമതി തേടിയിരുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംഭവത്തിൽ പാ രഞ്ജിത്തിനെ ഉൾപ്പെടെ വിളിച്ചുവരുത്തി ചോദ്യം ചെയ്തേക്കും. ആര്യയെ നായകനാക്കി പാ രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന വെട്ടുവം എന്ന സിനിമയ്ക്കു വേണ്ടി സാഹസിക കാർ അഭ്യാസ പ്രകടനത്തിനിടയിലാണ് അപകടമുണ്ടായത്. സംഭവത്തിന് തൊട്ടു പിന്നാലെ തന്നെ രാജുവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ചെരിച്ചുവെച്ച മരപ്പാളികളിലൂടെ വാഹനം ഓടിച്ചു കയറ്റിയപ്പോഴാണ് അപകടമുണ്ടായത്. രാജു ഓടിച്ച SUV ആകാശത്തേക്ക് ഉയർന്ന് തകിടം മറിഞ്ഞ് തലകീഴായി നിലം പതിക്കുകയായിരുന്നു. നാഗപട്ടണത്ത് വെച്ച് ഞായറാഴ്ചയാണ് അപകടമുണ്ടായത്. സിനിമകൾക്കു വേണ്ടി വാഹനാഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നതിൽ മികവ് തെളിയിച്ച ആളായിരുന്നു ചെന്നൈക്കടുത്ത് കാഞ്ചീപുരം സ്വദേശിയായ രാജു.
Subscribe to One India and never miss an update.